നമസ്കാരം. മാരുതി സുസുക്കിയുടെ പുതുതലമുറ സ്വിഫ്റ്റ് കാന്റീൻ സ്റ്റോഴ്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന്, അതായത് സി എസ് ഡിയിൽ നിന്ന് വാങ്ങുന്നവർക്ക് ഇപ്പോൾ ലക്ഷക്കണക്കിന് രൂപയാണ് ലാഭിക്കാനാവുന്നത്. രാജ്യത്തിനു വേണ്ടി സേവിക്കുന്ന സൈനികർക്കായി ഈ ക്യാൻറ്റീനിൽ നിരവധി കാറുകൾ വിൽക്കുന്നുണ്ട്. പ്രത്യേകത എന്തെന്നാൽ സി എസ് ഡിയിൽ ഈ സൈനികർ ഈ കാറിന് വളരെ കുറഞ്ഞ ജി എസ് ടി മാത്രമേ നൽകേണ്ടതുള്ളൂ. അതായത് ഇരുപത്തിയെട്ട് ശതമാനം നികുതിക്ക് പകരം പതിനാല് ശതമാനം മാത്രം നികുതി അടച്ചാൽ മതിയാകും. ഉദാഹരണത്തിന് പുതിയ Swift L X I M T വേരിയന്റിന് ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപയാണ് എക്സ്ഷോറൂം വില. അതേസമയം സി എസ് ഡിയിൽ ഈ കാറിന്റെ വില അഞ്ച് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി നാല് രൂപയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഈ രീതിയിൽ അതിന്റെ അടിസ്ഥാന വേരിയന്റിൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് രൂപ നികുതി ലാഭിക്കും. ഈ രീതിയിൽ വേരിയന്റിനെ ആശ്രയിച്ച് നിങ്ങൾക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി രണ്ട് രൂപ നികുതിയും ലാഭിക്കാം. പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു സംരംഭമാണ് ഈ സി എസ് ടി. ഇന്ത്യയിൽ അഹമ്മദാബാദ്, ബാഗ്ഡോഗ്ര, ഡൽഹി, ജയ്പൂർ, കൊൽക്കത്ത, മുംബൈ തുടങ്ങിയ നഗരങ്ങളിലായി മുപ്പത്തിനാല് സി എസ് ടി ഡിപ്പോകളുണ്ട്. ഇന്ത്യൻ സായുധ സേനയാണ് ഇത് പ്രവർത്തിപ്പിക്കുന്നത്. സൈനികർക്ക് ഭക്ഷണം, മെഡിക്കൽ ഇനങ്ങൾ, വീട്ടുപകരണങ്ങൾ, മിതമായ നിരക്കിൽ കാറുകൾ തുടങ്ങിയവ ഈ ക്യാൻറ്റീനുകൾ വഴി വിൽക്കുന്നുണ്ട്. സി എസ് ടിയിൽ നിന്ന് കാറുകൾ വാങ്ങാൻ അർഹതയുള്ള ഉപയോക്താക്കളിൽ സായുധ സേനയിൽ സേവനം അനുഷ്ഠിക്കുന്നവരും വിരമിച്ചവരും ഉൾപ്പെടുന്നുണ്ട്. ഇതിൽ സൈനിക ഉദ്യോഗസ്ഥരുടെ വിധവകൾ, മുൻ സൈനികർ, പ്രതിരോധ സിവിലിയന്മാർ തുടങ്ങിയവരും ഉൾപ്പെടുന്നുണ്ട്. സ്വിഫ്റ്റിൽ പൂർണ്ണമായും പുതിയൊരു ഇന്റീരിയർ ആണ് ലഭിക്കുന്നത്. ഇതിന്റെ ക്യാബിൻ വളരെ ആഡംബരപൂർവമാണ്. ഇതിനു പിന്നിൽ എ സി വെന്റുകളുണ്ട്. വയർലെസ് ചാർജറും ഡ്യുവൽ ചാർജിംഗ് പോർട്ടും ഈ കാറിൽ ലഭ്യമാകും. ഡ്രൈവർക്ക് എളുപ്പത്തിൽ കാർ പാർക്ക് ചെയ്യാൻ കഴിയുന്ന തരത്തിൽ റിയർ വ്യൂ ക്യാമറയും ഇതിലുണ്ടാകും. ഇതിന് nine inch free standing infotainment സ്ക്രീനും ലഭിക്കുന്നുണ്ട്. ഇതിന് പുതുതായി രൂപകൽപ്പന ചെയ്ത ഒരു ഡാഷ്ബോർഡാണ് ലഭിക്കുന്നത്. വയർലെസ് കണക്ടിവിറ്റിക്കൊപ്പം ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എന്നിവയെ ഈ സ്ക്രീന് പിന്തുണയ്ക്കുന്നുണ്ട്. ബലേനോ, ഗ്രാൻഡ് വിറ്റാര എന്നിവയ്ക്ക് സമാനമായ ഒരു ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ പാനൽ ഉൾക്കൊള്ളുന്ന സെന്റർ കൺസോൾ രൂപകൽപ്പന ചെയ്തിട്ടുമുണ്ട്. പുതിയ സ്വിഫ്റ്റിന്റെ സുരക്ഷാ സവിശേഷതകളെ കുറിച്ച് പറയുകയാണെങ്കിൽ hill hold control, E S P, പുതിയ സസ്പെൻഷൻ, എല്ലാ വകഭേദങ്ങളിലും ആറ് എയർ ബാഗുകൾ എന്നിവയും ഉണ്ടായിരിക്കും. ക്രൂയിസ് കൺട്രോള്, എല്ലാ സീറ്റുകൾക്കും ത്രീ പോയിന്റ് സീറ്റ് ബെൽറ്റുകൾ, anti lock braking system, electronic brake force distribution, brake assist തുടങ്ങിയ അതിശയകരമായ സുരക്ഷാ സവിശേഷതകളും ഇതിലുണ്ട്. ഇതിനു പുറമെ ഇതിനൊരു പുതിയ എൽ ഇ ഡി ഫോഗ് ലാമ്പും ലഭിക്കുന്നുണ്ട്. വാഹനത്തിന്റെ എഞ്ചിൻ പവർ ട്രെയിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പൂർണ്ണമായും പുതിയൊരു ഇസഡ് സീരീസ് എഞ്ചിൻ ഇതിൽ ലഭിക്കും. ഇത് പഴയ സ്വിഫ്റ്റിനെ അപേക്ഷിച്ച് മൈലേജ് ഗണ്യമായി വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇതിൽ കാണപ്പെടുന്ന പുതിയ one point two litre Z twelve E three cylinder N A petrol engine eighty B H P പവറും വൺ ട്വൽവ് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ പ്രാപ്തമാണ്. ഒരു മൈൽഡ് ഹൈബ്രിഡ് സജ്ജീകരണം ഇതിൽ കാണാനാകും.
ഇതിന് five speed manual, five speed A M T gear box ഓപ്ഷനുകളും ലഭിക്കുന്നുണ്ട്. മൈലേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാനുവൽ പി ഇ വേരിയന്റ് ലിറ്ററിന് ഇരുപത്തിനാല് ദശാംശം എട്ട് പൂജ്യം കിലോമീറ്ററും ഓട്ടോമാറ്റിക് എഫ് ഇ വേരിയന്റിന് ലിറ്ററിന് ഇരുപത്തി അഞ്ച് ദശാംശം ഏഴ് അഞ്ച് കിലോമീറ്റർ മൈലേജ് ലഭിക്കുമെന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്.